ബിഗ് ബോസിൽ തന്റെ ജീവിതകഥ പറഞ്ഞപ്പോൾ തന്റെ മുൻ ഭർത്താവിൽ നിന്നും തനിക്ക് നേരിട്ട പീഡനത്തെക്കുറിച്ചൊക്കെ അപ്സര പറഞ്ഞു. എന്നാൽ ഇതൊക്കെ തനിക്ക് വോട്ട് കിട്ടാൻ വേണ്ടിയുള്ള കള്ള നാടകം എന്ന രീതിയിലാണ് ഇപ്പോൾ മുൻ ഭർത്താവിന്റെ പല വെളിപ്പെടുത്തലും. അപ്സര പറഞ്ഞ പല കാര്യങ്ങളും കള്ളമാണെന്നാണ് ഇപ്പോൾ പൊളിച്ചടുക്കി രംഗത്തെത്തിയിരിക്കുന്നത് മുൻ ഭർത്താവ്. ആദ്യ ഭർത്താവ് കണ്ണനാണ് ഇക്കാര്യങ്ങളെക്കുറിച്ച് ഓപ്പണായിട്ട് സംസാരിച്ചിരിക്കുന്നത്. ആളുകൾ എന്നെ ക്രൂരനായി കാണാൻ താൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടത്താൻ ഞാൻ തയ്യാറായിരിക്കുന്നത്. എന്നെ അവൾക്ക് ഇഷ്ടമായിരുന്നു, അങ്ങനെയാണ് ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ചത്, അതുകൊണ്ടാണ് ഞങ്ങൾ വിവാഹിതരായത് പോലും. ബിഗ് ബോസിൽ ഈ മത്സരാർത്ഥി പറയുന്നുണ്ട്, ഞങ്ങൾ കുടുംബജീവിതം നയിച്ചിരുന്ന സമയത്ത് ഷൂസ് ഇട്ട് ചവിട്ടി ബെൽറ്റ് വെച്ച് അടിച്ചു എന്നൊക്കെ. അത് കേട്ട് എനിക്ക് ശരിക്കും ദേഷ്യവും സങ്കടവുമാണ് വന്നത്. കാരണം അതൊക്കെ പച്ചക്കള്ളമായിരുന്നു. മുൻപും ഇവർ ഇതുപോലെ പറഞ്ഞു നടന്നിട്ടുണ്ട്. അവർ സൈബർ സെല്ലിൽ കേസ് കൊടുത്ത് അന്ന് ഞാൻ വിശദീകരണം നൽകിയാണ് പിന്നീട് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിച്ചത്. സത്യം പറഞ്ഞാൽ ഞാനുമായി ബന്ധത്തിലിരിക്കുമ്പോൾ തന്നെ ഇപ്പോൾ വിവാഹം കഴിച്ച വ്യക്തിയുമായി അപ്സരയ്ക്ക് അടുപ്പമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് ഒരുപാട് മാറ്റങ്ങളുമുണ്ടായി. അന്നൊന്നും ഇവരുടെ ബന്ധം എനിക്കറിയില്ലായിരുന്നു. ഞങ്ങളുടെ വിവാഹ വാർഷിക സമയത്താണ് സത്യത്തിൽ ഞാൻ ഈ വ്യക്തിയുടെ ഫോണിൽ അവർ ഇപ്പോൾ വിവാഹം ചെയ്തിരിക്കുന്ന വ്യക്തിയുമായിട്ടുള്ള മെസ്സേജൊക്കെ കാണുന്നത്. ഇതോടെയാണ് നമ്മൾ തമ്മിലുള്ള ബന്ധം വഷളാവുന്നത്. ആ മത്സരാർത്ഥിയുടെ അമ്മ ഞങ്ങളുടെ പ്രണയമറിഞ്ഞ് 45 ദിവസം ആശുപത്രിയിലായിരുന്നു എന്ന് പറഞ്ഞത് പോലും സത്യമല്ല. അങ്ങനെ ഒരു സംഭവം നടന്നിട്ട് പോലുമില്ല. ഞങ്ങൾ തമ്മിൽ പ്രശ്നം നടന്ന സമയത്ത് മറ്റുള്ളവരോടെല്ലാം ഇതെല്ലാം തന്നെയായിരുന്നു ഈ വ്യക്തി പറഞ്ഞു നടന്നത്. നേരത്തെ കസേര മാറി മണ്ടയ്ക്കടിച്ചുവെന്നും പറഞ്ഞു നടന്നിട്ടുണ്ട് ഈ വ്യക്തി. അപ്സരയുടെ മുൻ ഭർത്താവ് കണ്ണന്റെ ഈ വെളിപ്പെടുത്തലുകളോടുകൂടി അപ്സര പറഞ്ഞതൊക്കെ പച്ചക്കള്ളമാണെന്നും ഇതൊക്കെ വോട്ട് പിടിക്കാൻ വേണ്ടി അപ്സര നടത്തിയ നാടകമാണ് എന്നൊക്കെയാണ് രൂക്ഷ വിമർശനങ്ങൾ ഇപ്പോൾ.